അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാഗരികതകളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെയൊക്കെ അത്ഭുതങ്ങൾ കാണാൻ പറ്റും. അവിടുത്തെ ജലപാതകൾ, ഇതുപോലുള്ള കടലിടുക്കുകൾ, അതൊക്കെ ആ നഗരത്തിൻ്റെ വളർച്ചയിൽ വഹിച്ച പ്രധാന പങ്കുകൾ നമുക്ക് കാണാൻ പറ്റും. ലണ്ടനിലെ തേംസ് നദി, അതുപോലെ കൈറോയിലെ നൈൽ നദി തുടങ്ങി ഇത്തരത്തിലുള്ള രാജ്യങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ വളർച്ചയിലൊക്കെ പ്രധാന പങ്ക് വഹിച്ച നദി തടങ്ങളാണ്. ഞാനിപ്പോൾ ഉള്ളത് ദുബായ് ക്രീക്കിലാണ്. ദുബായ് നഗരത്തിൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ച ദുബായ് ക്രീക്കിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്.
ഇതാണ് ദുബൈ ക്രീക്ക്. ക്രീക്കിലൂടെ ആളുകൾ സഞ്ചാരത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന അബ്രയും. വലിയ നഗരങ്ങളുടെ എല്ലാം വളർച്ചയിൽ നദികളും ജലപാതകളും ഏറെ സംഭാവന അർപ്പിച്ചിട്ടുണ്ട്. ലണ്ടൻ നഗരത്തിന് തേംസ് നദി പോലെ ദുബൈ നഗരത്തിന്റെ ജീവനാഡിയാണ് ദുബൈ ക്രീക്ക്. കടലിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന ഈ ജലവഴിയാണ് നഗരം നേടിയെടുത്ത വളർച്ചയുടെയും മുന്നേറ്റത്തിന്റെയും കാരണങ്ങളിലൊന്ന്. ബർദുബൈ, ദേര എന്നിങ്ങനെ ദുബൈ നഗരത്തെ രണ്ട് ഭാഗങ്ങളായി ഇത് വേർതിരിക്കുന്നു. ദുബൈയുടെ ഏറ്റവും പ്രധാന തുറമുഖം എന്ന നിലയിൽ ഇവിടെ ലോക വ്യാപാര ഭൂപടത്തിൽ സവിശേഷ സ്ഥാനമലങ്കരിക്കുന്നു. സഞ്ചാരികൾക്കും ഏറെ പ്രിയപ്പെട്ട ഇടമാണ് പ്രകൃതിദത്തമായ ഈ കടലിടുക്ക്. സായാഹ്ന സവാരിക്ക് ധാരാളം സഞ്ചാരികൾ ദിവസവും ഇവിടെ എത്തിച്ചേരുന്നു. ലൈറ്റ് ആൻഡ് മ്യൂസിക് ഷോകൾ, പായ്ക്കപ്പലുകൾ, യാച്ചുകൾ, ബോട്ടുകൾ, കപ്പലുകൾ എന്നിവ കാണാനുള്ള അവസരം സഞ്ചാരികൾക്ക് ലഭിക്കുന്നു. ദുബൈയുടെ ഭംഗി ആസ്വദിക്കാനാകുന്നു. ദുബൈയുടെ ഭംഗി ആസ്വദിക്കാൻ ഏറ്റവും യോജിച്ച മാർഗമായും പലരും ക്രീക്ക് യാത്ര തിരഞ്ഞെടുക്കുന്നുണ്ട്. പരമ്പരാഗത സാംസ്കാരികവും ആധുനികവുമായ ദുബൈയുടെ മുഖവും ഇവിടെ സമ്മിശ്രമായി അനുഭവിക്കാനാകും.
തിരക്ക് വരുന്നുണ്ട്.
പരമ്പരാഗത അറേബ്യൻ മരബോട്ടുകളായ അബ്രകളിലെ സഞ്ചാരം, വാട്ടർ ബസ് അല്ലെങ്കിൽ വാട്ടർ ടാക്സിയിലുള്ള നഗരക്കാഴ്ച കാണൽ, ഡിന്നർ ക്രൂയിസുകളിലെ ആഘോഷം, Dubai Creek Golf and Yacht Club സന്ദർശനം എന്നിവയാണ് സഞ്ചാരികൾ ഇവിടെ പ്രധാനമായി തിരഞ്ഞെടുക്കുന്നത്. നിരവധി മാളുകളും ഷോപ്പിംഗ് സെന്ററുകളും ക്രീക്കിനു ചുറ്റുമായുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങൾ, സ്വർണം, ഇലക്ട്രോണിക്സ്, തുകൽ ശേഖരണങ്ങൾ എന്നിവയുള്ള പഴയ ബസാറുകളും പൈതൃക കെട്ടിടങ്ങളും ഇവിടുത്തെ ആകർഷണീയതകളാണ്. ക്രീക്കിലെത്തുന്നവർക്ക് സന്ദർശിക്കാവുന്ന പ്രധാനപ്പെട്ട ഇടമാണ് റാസൽ ഹോർ സാങ്ച്വറി. ക്രീക്കിന്റെ മുനമ്പ് എന്നറിയപ്പെടുന്ന ഇവിടം ധാരാളം ദേശാടന പക്ഷികളുടെ കേന്ദ്രമെന്ന നിലയിൽ സംരക്ഷിത തണ്ണീർത്തടമാണ്. ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 9 മണി മുതൽ 4 മണി വരെയാണ് ഇവിടെ പ്രവേശനം. ദുബൈയുടെ ചരിത്രവും പൈതൃകവും വിവരിക്കുന്ന അൽബസ്താക്കിയ ഡിസ്ട്രിക്റ്റും നഗരത്തിലെ ഏറ്റവും പഴക്കമുള്ള പാർക്കായ ദുബൈ ക്രീക്ക് പാർക്കും ഡോൾഫിനുകളുടെ കേന്ദ്രമായ ദുബൈ ഡോൾഫിനേറിയവും സന്ദർശകരെ ആകർഷിക്കുന്നു. ദുബൈ ക്രീക്കിലെ പരമ്പരാഗത തടി അബ്രകളിൽ ബർദുബൈക്കും ദേരക്കുമിടയിൽ സാധാരണ യാത്രക്ക് 1 ദിർഹം ഈടാക്കുന്നുണ്ട്. ശനിയാഴ്ച മുതൽ വ്യാഴം വരെ രാവിലെ 8 മുതൽ രാത്രി 10:45 വരെയും വെള്ളിയാഴ്ചകളിൽ രാവിലെ 10 മുതൽ രാത്രി 11:45 വരെയുമാണ് സർവീസ്. വീൽചെയറുകളും ലൈഫ് ജാക്കറ്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. നോൾ കാർഡ് വഴി പേയ്മെന്റ് നടത്താനും അബ്രകളിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ രീതിയിൽ ദുബൈ അബ്രകളും ദുബൈ ക്രീക്കിലെ വ്യത്യസ്തമായ കാഴ്ചകളും സഞ്ചാരികളുടെ മനം കവരുന്നതാണ്.